പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രേവതിയുടെ തിരിച്ചുവരവിനെ തുടർന്ന് ഓണം ഗംഭീരമാക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ സച്ചി. ഇതേ തുടർന്ന് ഓണത്തിനെന്തായാലും രേവതിയുടെ വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. അവിടെ വെച്ച് രേവതിയുടെ വീട്ടുകാർ സച്ചിയെ സൽക്കരിക്കുന്നുവെങ്കിലും സച്ചിയും രേവതിയുടെ അനിയനും തമ്മിലുള്ള പ്രശ്നങ്ങൾ മോശമായി തന്നെ പോവുകയാണ്. സച്ചിയെ കാണുന്ന അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഇതോടെ വീട്ടുകാരാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ സച്ചിയാകട്ടെ അത് സാരമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ രേവതി ഇതേ തുടർന്ന് സച്ചിയുടെയും തന്റെ അനിയന്റെയും ഇടയിലുള്ള പ്രശ്നം എന്താണ് എന്ന് കണ്ടെത്തണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് വരികയാണ്. ഇനിയും കാര്യങ്ങളിങ്ങനെ വിട്ടുകളഞ്ഞിട്ട് ഉപകാരമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് ഉറപ്പിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ചന്ദ്രമതി രേവതിക്കൊരു ഉമ്മ കൊടുത്തുവെങ്കിലും അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടാകുമെന്നുള്ള വിചാരം ആർക്കും വേണ്ട എന്ന് ഉറപ്പിക്കുകയാണ്. അവൾക്കൊരു തിരിച്ചടി അത് കൊടുത്തേ മതിയാകൂ എന്ന് ചന്ദ്രമതി ഉറപ്പിച്ചുകൊണ്ട് പുതിയ നീക്കം മുന്നിലേക്ക് പ്ലാൻ ചെയ്യുകയാണ്. അപ്പോഴാണ് സുധിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വാർത്ത വന്നെത്തുന്നത്. Do like, share and subscribe.